പാരീസിലെ ഈ കാലാവസ്ഥാ ഉടമ്പടിയോട് ഐക്യരാഷ്ട്രസഭയുടെ നേതൃത്വത്തിലാണ് അത് ഉണ്ടാക്കിയത് എന്ന ഒറ്റ കാരണം കൊണ്ട് ട്രംപ് അന്ന് തന്നെ കടുത്ത വിയോജിപ്പ് പ്രകടിപ്പിച്ചിരുന്നു. അദ്ദേഹത്തിന് ഐക്യരാഷ്ട്രസഭയോടോ ഐക്യരാഷ്ട്രസഭയുടെ ഏജൻസികളോടോ യാതൊരു ആഭിമുഖ്യവുമില്ല. അപ്പോൾ സേഷൽസ് പോലെയുള്ള, ശ്രീലങ്ക പോലെയുള്ള ദ്വീപ് രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ സമുദ്രത്തിൻ്റെ നിരപ്പ് ഉയർന്നു വരികയാണെങ്കിൽ അത് വലിയ ഒരു പ്രതിസന്ധി ഉണ്ടാക്കും. ആ പ്രതിസന്ധി അവരുടെ പല പ്രദേശങ്ങളിലെയും ജനങ്ങൾ, ജനവാസ മേഖലകൾ കടൽ വിഴുങ്ങുന്നൊരവസ്ഥയുണ്ടാവും. അപ്പം അതുകൊണ്ടൊക്കെ തന്നെ അവർക്ക് കോമ്പൻസേഷൻ നൽകാനും അവർക്ക് കൂടുതൽ മെച്ചപ്പെട്ട അനുകൂല നൽകാനുമുള്ള ഒരു സംവിധാനം ഈ പാരീസ് ഉച്ചകോടിയുടെ ഭാഗമായിട്ടുണ്ട്. അതിൽ നിന്നാണ് അമേരിക്ക പിൻവാങ്ങുന്നത്. അതായത് വ്യാപകമായ മഹാമാരികൾ, ആരോഗ്യപരമായ പ്രശ്നങ്ങൾ, അതിനെ നേരിടാൻ വേണ്ടിയിട്ട് വളരെ മുന്നിൽ നിൽക്കുന്ന ഒരു പ്രസ്ഥാനമാണ്. യഥാർത്ഥത്തിൽ ലോകത്ത് ഇന്ന് ഒരു ഒരു വലിയ പരിധി വരെ ആരോഗ്യ സംരക്ഷണ മേഖലയിൽ മുമ്പ് ഏറ്റവും പ്രധാനപ്പെട്ട സംഭാവന നൽകുന്ന ഒരു സംവിധാനമാണ് ഡബ്ല്യു എച്ച് ഒ. പക്ഷേ ഈ കോവിഡ് വന്ന സമയത്ത് അത് ചൈനയിൽ നിന്നുണ്ടായതാണ്, ചൈനക്കാരാണ് ഉത്തരവാദി എന്ന തരത്തിലുള്ള വ്യാജമായിട്ടുള്ള പ്രചാരവേല നടത്താൻ അമേരിക്കൻ ഭരണകൂടം ശ്രമിച്ചിരുന്നു. പക്ഷേ ഡബ്ല്യു എച്ച് ഒ ആ നിലപാടുകൾ അംഗീകരിക്കാൻ തയ്യാറായിട്ടില്ല. അവർ പരിശോധന നടത്തി, അവരുടെ വിദഗ്ധ സംഘം നടത്തിയ പഠനങ്ങളിൽ അങ്ങനെ ഒരു ചൈനക്കാർ ഉണ്ടാക്കിയെടുത്ത ഒരു വൈറസാണ് എന്ന് കണ്ടെത്താൻ കഴിയില്ല. അപ്പം അതുകൊണ്ട് തന്നെ ആ ഒരു ഒരു ക്ഷോഭം, ആ ഒരു പ്രതികാരം തീർക്കാനായിട്ടാണ് ഇപ്പോൾ ഡബ്ല്യു എച്ച് ഒന് നൽകുന്ന എല്ലാ പിന്തുണയും വേണ്ടെന്ന് വെക്കാൻ അമേരിക്ക തീരുമാനിച്ചത്. ഇനി ഡബ്ല്യു എച്ച് ഒക്ക്, ഇനി ലോകാരോഗ്യ സംഘടനയ്ക്ക് ഒരു നയാ പൈസ ഞങ്ങൾ കൊടുക്കുകയില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അമേരിക്കയിൽ നിന്നോ അമേരിക്കയിലെ പുതിയ ട്രംപ് ഭരണകൂടത്തിൽ നിന്നോ ലോകം നന്മയൊന്നും പ്രതീക്ഷിക്കുന്നില്ല. അദ്ദേഹം അധികാരത്തിൽ വന്ന് ആദ്യ ദിവസങ്ങളിൽ തന്നെ പുറപ്പെടുവിച്ച ഇരുന്നൂറിലേറെ വരുന്ന ഉത്തരവുകൾ യഥാർത്ഥത്തിൽ എങ്ങോട്ടാണ് അദ്ദേഹം സഞ്ചരിക്കാൻ പോകുന്നത് എന്നതിൻ്റെ കൃത്യമായ സൂചന നൽകുന്നുണ്ട്. അയൽപ്പക്കത്തുള്ള രാജ്യങ്ങളുടെ നേരെ, അമേരിക്കയിൽ തന്നെയുള്ള ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ നേരെ ഒക്കെ അദ്ദേഹം എടുക്കുന്ന സമീപനങ്ങൾ വളരെ കർശനമായ സായുധ പ്രയോഗത്തിൻ്റേതാണ്. തീർച്ചയായും അത് അതിൻ്റെ വഴിക്ക് പോകും. പക്ഷേ ഈ ഉത്തരവുകളിൽ രണ്ട് പ്രധാനപ്പെട്ട ഉത്തരവുകൾ ലോക സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം വളരെ ഗുരുതരമായ ഭാവി സൂചനകൾ നൽകുന്നതാണ്. അതിലൊന്ന്, പാരീസ് ഉടമ്പടിയിൽ നിന്ന് കാലാവസ്ഥാ വ്യതിയാനത്തെ നിയന്ത്രിക്കാനായിട്ട് ലോകത്തെ നൂറിലേറെ രാജ്യങ്ങൾ ഒന്നിച്ചു നിന്നുകൊണ്ട്, മഹാഭൂരിപക്ഷം രാജ്യങ്ങളും ഒന്നിച്ചു നിന്നുകൊണ്ട് രണ്ടായിരത്തി പതിനഞ്ചിൽ പാരീസിൽ എത്തിച്ചേർന്ന ഉടമ്പടിയാണ് പാരീസ് ഉച്ചകോടിയുടെ ഉടമ്പടി എന്ന് പറയുന്നത്, പാരീസ് കരാർ എന്ന് പറയുന്നത്. പാരീസിലെ ഈ കാലാവസ്ഥാ ഉടമ്പടിയോട് ഐക്യരാഷ്ട്രസഭയുടെ നേതൃത്വത്തിലാണ് അത് ഉണ്ടാക്കിയത് എന്ന ഒറ്റ കാരണം കൊണ്ട് ട്രംപ് അന്ന് തന്നെ കടുത്ത വിയോജിപ്പ് പ്രകടിപ്പിച്ചിരുന്നു. അദ്ദേഹത്തിന് ഐക്യരാഷ്ട്രസഭയോടോ ഐക്യരാഷ്ട്രസഭയുടെ ഏജൻസികളോടോ യാതൊരു ആഭിമുഖ്യവുമില്ല. അതുകൊണ്ട് രണ്ടായിരത്തി ആറിൽ ട്രംപ് അധികാരത്തിൽ വന്ന ഉടനടി ചെയ്ത കാര്യം പാരീസ് ഉടമ്പടിയിൽ നിന്ന് അമേരിക്കയെ പിൻവാങ്ങുക എന്നുള്ളതായിരുന്നു. അമേരിക്ക പിൻവാങ്ങുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സാമ്പത്തിക ശക്തികളിലൊന്നായ അമേരിക്ക, ഏറ്റവും കൂടുതൽ വ്യവസായ വ്യാവസായിക ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുകയും വിതരണം ചെയ്യുകയും വ്യാപാരം നടത്തുകയും ചെയ്യുന്ന അമേരിക്ക അതിൽ നിന്ന് പിൻവാങ്ങുന്നതോടുകൂടി കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ നിയന്ത്രണം സംബന്ധിച്ച കാര്യങ്ങളിൽ ഒരു വലിയ പ്രതിസന്ധി ലോകം നേരിടും എന്നുള്ള ഒരു ഭീഷണിയുണ്ടായിരുന്നു. പക്ഷേ ആ ഉടമ്പടിയുമായിട്ട് ബന്ധപ്പെട്ട ചില സാങ്കേതികമായ കാരണങ്ങളാൽ അതിവേഗത്തിൽ അമേരിക്കയ്ക്ക് അതിൽ നിന്ന് പിൻവാങ്ങാൻ കഴിഞ്ഞിരുന്നില്ല. അതുകൊണ്ട് അന്ന് ട്രംപ് മാറിയെങ്കിൽ പോലും അതിൻ്റെ ആഘാതം ലോകരംഗത്ത് വലിയ തോതിൽ അനുഭവപ്പെട്ടില്ല. പക്ഷെ ഇത്തവണ അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ ഉത്തരവുകളിലൊന്ന് വീണ്ടും ഈ കാലാവസ്ഥാ ഉച്ചകോടിയിൽ നിന്ന് പിൻവാങ്ങുന്നു എന്നുള്ളതാണ്. പാരീസ് ഉച്ചകോടിയിൽ നിന്ന് അമേരിക്ക പിൻവാങ്ങുന്നത് വഴി ലോകത്തിനുണ്ടാകാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട നഷ്ടം, ഈ ഉച്ചകോടിയുമായിട്ട് ബന്ധപ്പെട്ട് കാലാവസ്ഥാ നിയന്ത്രണത്തിന് വേണ്ടിയിട്ട്, അതുപോലെ തന്നെ അമിതമായ ചൂട് വരുന്നത് വഴി, ആഗോള താപനം വർദ്ധിക്കുന്നത് വഴി വലിയ ദുരന്തങ്ങൾ നേരിടാനിടയുള്ള രാജ്യങ്ങൾക്ക്, സമൂഹങ്ങൾക്ക് പലവിധ കോമ്പൻസേഷനുകൾ കൊടുക്കാനുള്ള സംവിധാനം അതിനകത്തുണ്ട്. അതേപോലെ തന്നെ ഈ ഫോസിൽ ഫ്യൂവലുകൾ, അമിതമായിട്ടുള്ള ഇന്ധനം, അമിതമായിട്ടുള്ള കാലാവസ്ഥയെ ബാധിക്കുന്ന അമിത ഇന്ധനങ്ങൾ വ്യാപകമായിട്ട് ഉപയോഗിക്കുന്നത് കുറയ്ക്കാനുള്ള ശ്രമങ്ങൾക്ക് ചില രാജ്യങ്ങൾക്ക് സബ്സിഡി കൊടുക്കുന്നൊരു സംവിധാനമുണ്ട്. ഇങ്ങനെ തരത്തിലുള്ള സാമ്പത്തികമായിട്ടുള്ള ഒരുപാട് ആനുകൂല്യങ്ങൾ ചെറുകിട രാജ്യങ്ങൾക്ക്, ചെറിയ രാജ്യങ്ങൾക്ക്, പിന്നോക്ക രാജ്യങ്ങൾക്ക്, പിന്നോക്ക സമൂഹങ്ങൾക്ക് കിട്ടുന്ന ഒരവസ്ഥയുണ്ട്. അപ്പോൾ സേഷ്യൽസ് പോലെയുള്ള, ശ്രീലങ്ക പോലെയുള്ള ദ്വീപ് രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ സമുദ്രത്തിൻ്റെ നിരപ്പ് ഉയർന്നു വരികയാണെങ്കിൽ അത് വലിയ ഒരു പ്രതിസന്ധി ഉണ്ടാക്കും. ആ പ്രതിസന്ധി അവരുടെ പല പ്രദേശങ്ങളിലെയും ജനങ്ങൾ, ജനവാസ മേഖലകൾ കടൽ വിഴുങ്ങുന്നൊരവസ്ഥയുണ്ടാവും. അപ്പം അതുകൊണ്ടൊക്കെ തന്നെ അവർക്ക് കോമ്പൻസേഷൻ നൽകാനും അവർക്ക് കൂടുതൽ മെച്ചപ്പെട്ട അനുകൂല നൽകാനുമുള്ള ഒരു സംവിധാനം ഈ പാരീസ് ഉച്ചകോടിയുടെ ഭാഗമായിട്ടുണ്ട്. അതിൽ നിന്നാണ് അമേരിക്ക പിൻവാങ്ങുന്നത്. അതായത് ലോകം നേരിടാൻ പോകുന്ന ഏറ്റവും ഗുരുതരമായ പ്രതിസന്ധിയിൽ ലോകത്തെ ഏറ്റവും സമ്പന്ന രാജ്യം ഒരു നയാ പൈസ പോലും ഈ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആളുകൾ കൊടുക്കുകയില്ല എന്നുള്ളതാണ് അവരുടെ സമീപനം. ഇത് ഈ കാലാവസ്ഥാ ഉച്ചകോടിയുമായിട്ട് ബന്ധപ്പെട്ട് മാത്രമല്ല, മറ്റെല്ലാ മേഖലകളിലും അത് ആ തരം സമീപനമാണ് ഇപ്പം അമേരിക്ക സ്വീകരിക്കുന്നത്. ലോകത്തിന് ലോകത്തിന് നൽകേണ്ട ധാർമ്മികമായ പിന്തുണ നൽകുന്നതിൽ ആ ഭരണകൂടം പരാജയപ്പെടുകയാണ്, വിഡ്രോ ചെയ്യണം.
അപ്പോൾ ഇത് കാലാവസ്ഥാ ഉച്ചകോടിയെ സംബന്ധിച്ചിടത്തോളം അമേരിക്ക എടുക്കുന്ന ഈ നിഷേധാത്മകമായ നയം, ഐക്യരാഷ്ട്രസഭയുടെ നേതൃത്വത്തിലുള്ള ചർച്ചകൾ, ലോകത്തുള്ള എല്ലാ രാജ്യങ്ങളും ഒന്നിച്ചു നിന്നുള്ള ഈ ചർച്ചകൾ യഥ ലോക സമൂഹത്തിൻ്റെ സംരക്ഷണത്തിന് വേണ്ടിയിട്ട്, ലോകത്തിൻ്റെ മൊത്തം പ്രതിസ പാരിസ്ഥിതികമായിട്ടുള്ള സംരക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ദീർഘകാലമായി നടക്കുന്ന ഒരു പ്രക്രിയയുടെ ഭാഗമാണ്. അതിനു മുമ്പ് ക്യോട്ടോ ഉടമ്പടി എന്ന പേരിൽ ജപ്പാനിൽ ഉണ്ടായിരുന്ന ഉടമ്പടിയാണ് ഇതിന് ഇതിൻ്റെ ആദ്യത്തെ ഭാഗമായിട്ട് വരുന്നത്. ഈ കാലാവസ്ഥാ വ്യതിയാനവുമായിട്ട് ബന്ധപ്പെട്ട ചർച്ചകൾ തൊണ്ണൂറുകളിൽ ഉയർന്നു വന്ന സമയത്ത് തന്നെയാണ് ക്യോട്ടോ ഉടമ്പടി ഉണ്ടാവുന്നത്. ക്യോട്ടോ ഉടമ്പടിയിലും വിവിധ രാജ്യങ്ങൾ ഒപ്പുവെച്ചിരുന്നു. അമേരിക്കയിൽ ഇതിനു മുമ്പുണ്ടായിരുന്ന ട്രംപിനെ പോലുള്ള ഭരണാധികാരി തന്നെയായുള്ള ജോർജ് ഡബ്ല്യു ബുഷ് അതിൽ നിന്ന് രണ്ടായിരത്തി ആറിൽ പിൻവാങ്ങുകയുണ്ടായിട്ടുണ്ട്. പിന്നീട് രണ്ടായിരത്തി പതിനാറിൽ ഇദ്ദേഹം പിൻവാങ്ങി. ഇപ്പം മൂന്നാമത്തെ തവണ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പാരീസ് ഉച്ചകോടിയിൽ നിന്ന്, പാരീസ് ഉച്ചകോടിയുടെ കരാറിൽ നിന്ന് വീണ്ടും ട്രംപ് വിഡ്രോ ചെയ്യുകയാണ്. ഇത് വളരെ ആപൽക്കരമായിട്ടുള്ള പ്രശ്നങ്ങൾ ലോകത്തിനുണ്ടാക്കും. ലോകത്തെ സംബന്ധിച്ചിടത്തോളം ഗുരുതരമായ പ്രതിസന്ധി ഉണ്ടാക്കും. കാരണം കാലാവസ്ഥാ വ്യതിയാനത്തെ നേരിടാൻ ആവശ്യമായ സാമ്പത്തികമായ റിസോഴ്സസ് വിവിധ രാജ്യങ്ങൾ ആണ് അത് സംഭാവന ചെയ്യാം എന്ന് ഏറ്റിട്ടുള്ളത്. ഈ രാജ്യങ്ങളിലൊക്കെ തന്നെ കാലാവസ്ഥയ്ക്ക് വ്യതിയാനത്തിന് കാരണമായിട്ടുള്ള ഫോസിൽ ഫ്യൂവലുകൾ ഉപയോഗിച്ചുകൊണ്ട് വമ്പിച്ച സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാക്കിയ രാജ്യങ്ങളാണിവ. അമേരിക്ക രണ്ടായിരത്തി ആറ് വരെയും ലോകത്തെ ഏറ്റവും വലിയ പൊല്യൂട്ടേഴ്സിലൊരാ ഏറ്റവും കൂടുതൽ ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന രാജ്യങ്ങളിലൊന്നായിരുന്നു. അവരാണ് ഏറ്റവും ശക്തമായിട്ട് പിന്നെ ഫോസിലുകൾ ഉപയോഗിച്ചുകൊണ്ടത്, ഏറ്റവും കൂടുതൽ എണ്ണ കയറ്റുമതി ചെയ്യുന്ന രാജ്യങ്ങൾ, ഏറ്റവും കണ്ട് എണ്ണ ഉപയോഗിക്കുന്ന രാജ്യങ്ങൾ. അങ്ങനെയൊക്കെ ആയിട്ടും തങ്ങളുടെ ധാർമ്മികമായ ഉത്തരവാദിത്വം അവർ അംഗീകരിക്കാൻ അവർ തയ്യാറില്ല, ട്രംപ് അംഗീകരിക്കാൻ തയ്യാറല്ല. അതുകൊണ്ട് തന്നെ ലോകത്തെ സംബന്ധിച്ചിടത്തോളം, പ്രകൃതിയെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ ആപത്തിലേക്കാണ് ലോകം പോകാനിരിക്കുന്നത് എന്ന കാര്യത്തിൽ തർക്കമില്ല. ആ ധാർമ്മികമായ ഉത്തരവാദിത്വം അമേരിക്ക അംഗീകരിക്കുന്നില്ല. രണ്ടാമതായിട്ട് അദ്ദേഹം കൊണ്ടുവന്നിരിക്കുന്ന ഒരു ഒരു പ്രധാനപ്പെട്ട നിയമം, ഉത്തരവ് എന്ന് പറയുന്നത് W H O, World Health Organization എന്ന് പറയുന്ന ആഗോള സംഘടനയിൽ നിന്ന് അമേരിക്കയെ പിൻവാങ്ങുക എന്നുള്ളതാണ്. അമേരി ഡബ്ല്യു എച്ച് ഒ എന്ന് പറയുന്ന സംഘടനയോട് യഥാർത്ഥത്തിൽ എല്ലാ കാലത്തും അമേരിക്കൻ അമേരിക്കയും അമേരിക്കയിലെ വലതുപക്ഷ വിഭാഗങ്ങളും കടുത്ത എതിർപ്പ് പ്രകടിപ്പിച്ചിരുന്നു. കഴിഞ്ഞ തവണ ട്രംപ് ഭരിക്കുന്ന സമയത്താണ് കോവിഡ് എന്ന മഹാമാരി ലോകത്തെ ബാധിച്ചത്. ഈ കോവിഡ് മഹാമാരി വന്ന സമയത്ത് അതിനെ പ്രതിരോധിക്കുന്നതിൽ, അതിന് അതിനെതിരായിട്ടുള്ള വാക്സിനുകൾ ലോകം മുഴുക്കെ വിതരണം ചെയ്യുന്നതിൽ, ഏറ്റവും പാവപ്പെട്ട രാജ്യങ്ങൾക്ക് അത് സൗജന്യമായി ലഭ്യമാക്കുന്നതിൽ ഒക്കെ തന്നെ പ്രധാനപ്പെട്ട ഒരു പങ്ക് വഹിച്ച, വളരെ ശക്തമായിട്ടുള്ള നേതൃത്വപരമായ പങ്ക് വഹിച്ച ഒരു സംഘടനയാണ് യഥാർത്ഥ W H O, World Health Organization. മാത്രമല്ല ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ, പ്രത്യേകിച്ച് പിന്നോക്ക രാജ്യങ്ങളിൽ, ആഫ്രിക്കയെ പോലെ രാജ്യങ്ങളിൽ, ഏഷ്യയെ പോലെ രാജ്യങ്ങളിൽ വ്യാപകമായ മഹാമാരികൾ, ആരോഗ്യപരമായ പ്രശ്നങ്ങൾ, അതിനെ നേരിടാൻ വേണ്ടിയിട്ട് വളരെ മുന്നിൽ നിൽക്കുന്ന ഒരു പ്രസ്ഥാനമാണ്. യഥാർത്ഥത്തിൽ ലോകത്ത് ഇന്ന് ഒരു ഒരു വലിയ പരിധി വരെ ആരോഗ്യ സംരക്ഷണ മേഖലയിൽ മുമ്പ് ഏറ്റവും പ്രധാനപ്പെട്ട സംഭാവന നൽകുന്ന ഒരു സംവിധാനമാണ് ഡബ്ല്യു എച്ച് ഒ. ആ ഡബ്ല്യു എച്ച് ഒയോടുള്ള വിരോധം വളരെ പ്രകടമാണ്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ തവണ ഈ കോവിഡുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നത്തിൽ ഈ ചൈനീസ് വൈറസ് എന്നാണ് ട്രംപ് അതിനെ വിശേഷിച്ചത്. Chinese Trump virus, American virus, virus ലോകവ്യാപിയായിട്ടുള്ള ഒരു സംഗതിയാണ്. ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലേക്കും അത് പ്രചരിക്കാം. ഏത് ഭാഗത്തുനിന്നും ഉണ്ടായാൽ പോലും ലോകത്തത് വ്യാപിക്കാം. അതിന് ദേശീയതയോ ദേശീയമായ അതിർവരമ്പുകളോ ഇല്ല. പക്ഷേ ഈ കോവിഡ് വന്ന സമയത്ത് അത് ചൈനയിൽ നിന്നുണ്ടായതാണ്, ചൈനക്കാരാണ് ഉത്തരവാദി എന്ന തരത്തിലുള്ള വ്യാജമായിട്ടുള്ള പ്രചാരവേല നടത്താൻ അമേരിക്കൻ ഭരണകൂടം ശ്രമിച്ചിരുന്നു. രാഷ്ട്രീയമായിട്ടുള്ള താല്പര്യങ്ങളാണ് അവരതിന് അതിലേക്ക് നയിച്ചത്. പക്ഷേ ഡബ്ല്യു എച്ച് ഒ ആ നിലപാടുകൾ അംഗീകരിക്കാൻ തയ്യാറായിട്ടില്ല. അവർ പരിശോധന നടത്തി, അവരുടെ വിദഗ്ധ സംഘം നടത്തിയ പഠനങ്ങളിൽ അങ്ങനെ ഒരു ചൈനക്കാർ ഉണ്ടാക്കിയെടുത്ത ഒരു വൈറസാണ് എന്ന് കണ്ടെത്താൻ കഴിയില്ല. അപ്പം അതുകൊണ്ട് തന്നെ ആ ഒരു ഒരു ക്ഷോഭം, ആ ഒരു പ്രതികാരം തീർക്കാനായിട്ടാണ് ഇപ്പോൾ ഡബ്ല്യു എച്ച് ഒന് നൽകുന്ന എല്ലാ പിന്തുണയും വേണ്ടെന്ന് വയ്ക്കാൻ അമേരിക്ക തീരുമാനിച്ചത്. ഇനി ഡബ്ല്യു എച്ച് ഒക്ക്, ഇനി ലോകാരോഗ്യ സംഘടനയ്ക്ക് ഒരു നയാ പൈസ ഞങ്ങൾ കൊടുക്കുകയില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. തീർച്ചയായും അമേരിക്കയുടെ കാശ് അമേരിക്കക്കാരെങ്ങനെ ചിലവാക്കണമെന്ന് അവർ നിശ്ചയിക്കട്ടെ. പക്ഷേ അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങളിൽ നിന്ന് വന്നിരിക്കുന്ന പലതരത്തിലുള്ള ലോകങ്ങൾ രോഗങ്ങൾ, പാശ്ചാത്യ ദേശങ്ങളിൽ വന്നിരുന്ന പലതരത്തിലുള്ള രോഗങ്ങൾ ഇന്ന് ഏഷ്യയും ആഫ്രിക്കയും അട ലാറ്റിൻ അമേരിക്കയും അടക്കമുള്ള ലോകത്തെ മഹാരാ രാജ്യങ്ങൾ മഹാഭൂരിപക്ഷത്തെയും നശിപ്പിച്ചിട്ടുള്ളതാണ്. ഈ ഈ പ്രദേശങ്ങളിലേക്ക്, ഏഷ്യ അടക്കമുള്ള പ്രദേശങ്ങളിലേക്ക് പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ, സിഫിലിസും ഗൊണോറിയയും അടക്കമുള്ള രോഗങ്ങൾ ആരാ കൊണ്ടുവന്നത്? പറങ്കിപ്പുണ്ണ് എന്ന പേരിലാണ് യഥാർത്ഥത്തിൽ ഈ രോഗങ്ങൾ മലയാളത്തിൽ അറിയപ്പെടുന്നത്. എന്തുകൊണ്ടാണ് പറങ്കിയുടെ പേരിൽ ഈ പുണ്ണ് വരുന്നത്? അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ യഥാർത്ഥത്തിൽ ഈ പാശ്ചാത്യ ശക്തികൾ, ഈ പാശ്ചാത്യ ശക്തികളുടെ ആഗോള വ്യാപനത്തിൻ്റെ ഭാഗമായിട്ട് ലോകത്തുണ്ടായിരിക്കുന്ന മഹാമാരികൾ, ആഫ്രിക്ക അടക്കമുള്ള രാജ്യങ്ങളിൽ യഥാർത്ഥത്തിൽ പലതരത്തിലുള്ള മഹാമാരികൾ ഉണ്ടായത് ഈ വൈദേശികമായിട്ടുള്ള ഈ കടന്നുവരവിന് ശേഷമാണ്. അപ്പം അതുകൊണ്ട് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് ലോകം രോഗം പ്രചരിപ്പിക്കുകയും ലോകത്തിനെ അനാരോഗ്യത്തിൻ്റെ ഒരു മേഖലയാക്കി മാറ്റുകയും ചെയ്തിരിക്കുന്ന ഈ പാശ്ചാത്യ സമൂഹവും പാശ്ചാത്യ സംസ്കാരവും അതിൻ്റെ തലപ്പത്തുള്ള അമേരിക്കയും ഇന്ന് പറയുന്നത് ഞങ്ങൾക്കൊരു ഉത്തരവാദിത്വമില്ല, ഞങ്ങൾക്ക് ലോകത്തെ ലോകത്തെ ആളുകളുടെ ആരോഗ്യകാര്യം നോക്കേണ്ട കാര്യമില്ല, ആരും ഇങ്ങോട്ട് വരേണ്ടതില്ല എന്നുള്ളതാണ്. ഇവർ ഇവർ എത്രയോ നൂറ്റാണ്ടുകളായിട്ട് മറ്റെല്ലാ രാജ്യങ്ങളിലും പോയിട്ട് കപ്പലുകളും കപ്പലുകളിൽ തോക്കുമായിട്ട് പോയിട്ട് ആ രാജ്യങ്ങളെ വെട്ടിപ്പിടിച്ച് അവിടെയുള്ള ആളുകളെ അടിമകളാക്കിയ ഒരു കൂട്ടരാണ് പറയുന്നത് ആരും ഇങ്ങോട്ട് വരേണ്ടതില്ല, ഞങ്ങൾക്ക് ഉത്തരവാദിത്വമില്ല എന്ന്. അപ്പം അതുകൊണ്ട് യഥാർത്ഥത്തിൽ ഈ രണ്ട് തീരുമാനങ്ങൾ, ഡബ്ല്യു എച്ച് ഒയിൽ നിന്ന് പിൻവാങ്ങാനുള്ള തീരുമാനം, അതുപോലെ തന്നെ പാരീസ് ഉടമ്പടിയിൽ നിന്ന് പിൻവാങ്ങാനുള്ള തീരുമാനം, ഇത് രണ്ടും ലോകത്തെ സംബന്ധിച്ചിടത്തോളം മഹാമാരികളെ ചെറുക്കുന്നതിൽ, ആഗോള താപനം ചെറുക്കുന്നതിൽ, ലോകത്തെ ഒരു സുരക്ഷിതമായ പ്രദേശമായിട്ട് നിലനിർത്തുന്നതിൽ ലോകം, പ്രത്യേകിച്ച് ഐക്യരാഷ്ട്ര സംഘടനയുടെ നേതൃത്വത്തിലുള്ള സംഘടനകൾ നടത്തുന്ന ശ്രമങ്ങളെ തകർക്കാനുള്ള നീക്കമാണ്. ആഗോള സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ആഗോള സമൂഹത്തിൻ്റെ കാര്യത്തിൽ, ലോകത്തിൻ്റെ നിലനിൽപ്പിൻ്റെ കാര്യത്തിൽ തങ്ങൾക്കൊരു ഉത്തരവാദിത്വവുമില്ല എന്ന അമേരിക്കയുടെ ഏകപക്ഷീയമായിട്ടുള്ള അങ്ങേയറ്റം ഏകപക്ഷ മോശമായിട്ടുള്ള ഒരു സമീപനത്തിൻ്റെ കാഴ്ചപ്പാടിൻ്റെ പ്രകടനമാണ് ഈ ട്രംപിൻ്റെ രണ്ട് ഉത്തരവുകളിൽ കാണുന്നത്. തീർച്ചയായും ഈ പ്രതിസന്ധിയെ നേരിടേണ്ട ഉത്തരവാദിത്വം ലോകത്തിനുണ്ട്. പക്ഷേ വലിയ തോതിലുള്ള ദുരന്തങ്ങൾ അതിൻ്റെ പേരിൽ ലോകത്തെ ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന പ്രദേശങ്ങളിലെ ജനങ്ങൾ അനുഭവിക്കേണ്ടി വരും എന്ന കാര്യം നിസ്സംശയമാണ്.